എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ തണുപ്പ് സമയത്താണ് ഇതെല്ലാം കുനിഷ്ടും വരുന്നത്. അപ്പൊ ഈ തണുപ്പാകുമ്പോഴത്തേക്ക് ഈ ചെറു പ്രാണികൾക്കൊന്നും പുറത്ത് സഞ്ചരിക്കാനോ അതിന് വിഹരിക്കാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അപ്പൊ അതിശൈത്യം ഒന്ന്, രണ്ടാമത് അതിനും ലേശം ചൂടൊക്കെ വേണ്ടേ. അപ്പൊ അത് ഈ പിന്നെ തണുപ്പില്ലാത്ത സ്ഥലം നോക്കി അത് പോകും. അത് ചെന്ന് ലാസ്റ്റ് ചെന്ന് നിൽക്കുന്ന എവിടാ? നമ്മുടെയൊക്കെ വീട്ടിൻ്റെ അകത്താ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരുന്ന ഈ ചിലന്തി അതൊരു പ്രത്യേക സംഗതിയാണ്, അതൊരു വിഷം തന്നെയാണ് ഈ ചിലന്തി എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ഒരു കടി, ചിലന്തി കടി എന്ന് പറയും മലയാളത്തിൽ. അപ്പൊ തമിഴില് പിന്നെ ചിലന്തി വിഷം അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും ഇത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഉറക്കത്തിൽ കിടക്കുമ്പോഴത്തേക്ക് ഇത് വന്ന് എവിടെയെങ്കിലും ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് വന്ന് ഇരുന്നാൽ പോലും നമ്മൾ അറിയത്തില്ല, കാരണം അതിന് വെയിറ്റ് ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് വന്ന് കടിക്കും നമ്മുടെ ശരീരത്തിൽ. കടിക്കുമ്പോൾ അപ്പൊ ഒന്നും തോന്നിക്കത്തില്ല നമുക്ക്. ഒരു അടുത്ത ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അതും നേരത്തെ പറഞ്ഞ ഈ നീർക്കടുപ്പ് പോലെ അത് ഒന്ന് ആദ്യം ചെറുതായിട്ട് ഒന്ന് ചൊറിയും, പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് തടിച്ചു വരും, പിന്നെ ഇത് മാറില്ല. അപ്പൊ ഇതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അത് ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുമ്പോഴത്തേക്ക് ചിലപ്പോ ചിലർ ഈ പിച്ചാത്തിയൊക്കെ എടുത്തിട്ട് ചൊറിയുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. അതൊക്കെ വളരെ ഡേഞ്ചറാണ്. കാരണം ഈ ഇരുമ്പ് അതിന്റെ കൂടെ പോയി ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തുള്ള വിഷവും ഈ ഇരുമ്പുമായിട്ട് ടച്ച് ആകുമ്പോഴത്തേക്ക് അത് ഒന്നും കൂടെ വലിയ ഒരു പ്രോബ്ലത്തിലേക്ക് വരും പിന്നെ. അപ്പൊ തൊലിയൊക്കെ ചിലര് പിച്ചാത്തിയൊക്കെ വെച്ച് പിന്നെ പറണ്ടി പിന്നെ പിറ മൊത്തം പിന്നെ തൊലി പോയി അങ്ങനെയുള്ള കണ്ടീഷൻ. എന്നിട്ട് ഷുഗറും ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഈ പിന്നെ ഈ പുണ്ണെന്ന് പറയുന്നത് ഇത് ഉണങ്ങത്തുമില്ല. ഈ ഷുഗർ ഉള്ളവർക്ക് ഈ പിന്നെ ഒരു ശരീരത്തിലൊരു വ്രണം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങുന്ന കാര്യം വലിയ പാടാ. അപ്പൊ അത് ക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഓയിലുണ്ട്, അതിനു വേണ്ടി ഓരോരുത്തർ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാനത് അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ വരുന്ന ചിലന്തിക്കടിക്ക് ഉള്ള ഒരു പാരമ്പര്യ വൈദ്യ മുറയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവരും വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കെല്ലാം പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോ ഏതാണെന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സംശയങ്ങളും അതിനകത്ത് രേഖപ്പെടുത്താവുന്നതാണ്. അത് പിന്നെ ന്യായമായ സംശയത്തിന് തീർച്ചയായിട്ടും ഞാൻ മറുപടി തന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോ നമ്മൾ ഒരു പിന്നെ 2-3 ചെറിയ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി, ഈ ചെറിയ ഉള്ളി എടുത്ത് നമ്മുടെ ഈ കുടക്കമ്പി പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ കുത്തിക്കയറ്റുക. കുത്തിക്കയറ്റിയിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് നന്നായിട്ട് കരിക്കുക. ഓക്കെ, അത് നന്നായിട്ട് അങ്ങ് കരിക്കണം. അപ്പൊ ഇതിങ്ങനെ കമ്പി, നമ്മൾ ഈ എന്തുവാ പറയുന്നത്, മറ്റേ ഈ ബേക്കറിയിലൊക്കെ ഇങ്ങനെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ പിന്നെ ഇറച്ചി ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അതിന്റെ പേര് എന്തുവാടെ അതിന്റെ പേര്? ആ, അത് തന്നെ, ഷവർമ്മ. ആ, അതാണ് സാധനം. അപ്പോ ഈ സാധനം ഇങ്ങനെ അടിയിൽ ഇങ്ങനെ തീ ഇങ്ങനെ വന്നോണ്ടിരിക്കും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതേ മോഡല്, അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ പിന്നെ അത് ഇങ്ങനെ കറക്കി കറക്കി ആ ഉള്ളി കരിച്ചെടുക്കുക. അപ്പൊ ഈ ഉള്ളി നന്നായിട്ട് കരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കറക്കണം, അത് നല്ല കരിയണം. എന്നിട്ട് അമ്മിക്കല്ലി വെച്ച് നന്നായിട്ടങ്ങ് ഇതിനെ ഒരു എന്താ പറയുന്ന പിന്നെ അങ്ങ് പൊടിക്കുക. പൊടിച്ചിട്ട് കട്ടിപ്പെരുങ്കായം, നമ്മൾ എപ്പോഴും ഈ പെരുങ്കായം കടയിൽ നിന്ന് നമ്മൾ ഈ ഓരോ ഡപ്പായ്ക്കകത്ത് പൊടിയായിട്ട് മേടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് പെരുങ്കായത്തിന്റെ അംശം എന്ന് പറയുന്നത് ഒരു 10 ഗ്രാം പോലും കാണുമോന്ന് സംശയമാണ്. ബാക്കിയെല്ലാം വേറെ എന്തൊക്കെയോ പൊടിയാന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും നല്ലത് നമ്മളെപ്പോഴും പെരുങ്കായവുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു സംഗതി ചെയ്താലും അങ്ങാടിക്കടയിൽ ചെന്നിട്ട് ഈ കട്ടിപ്പെരുങ്കായം എന്ന് വേണം ചോദിക്കാൻ, അല്ലെങ്കിൽ പാൽക്കായം എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ രണ്ടും ഒന്നിനൊന്ന് ബെറ്ററാണ്. കാരണം ഇതിന്റെ അംശത്തെക്കാട്ടിലും ഒരുപാട് കൂടുതൽ നമുക്ക് ആ ഒരു സംഗതിയിൽ ഉണ്ട്. അപ്പോൾ അതും ലേശം എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് ഇതിന്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വരുമ്പോഴത്തേക്ക് ഇതൊരു പേസ്റ്റിന്റെ പരുവമാകും. ഈ പേസ്റ്റിന്റെ പരുവം അത് ഒന്ന് ചാലിക്കണ്ട, ആ പേസ്റ്റ് അതേപോലെ തന്നെ എടുത്ത് ഈ ചിലന്തിക്കടി എവിടെയാണോ വന്നത് അവിടെ അങ്ങ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. 3-3 ദിവസം, ഈ 3 ദിവസം കൊണ്ട് ഇത് ക്യൂറാകുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. പോരെ? വലിയ ഒരു പിന്നെ ഒരു റെമഡിയാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ പറയുന്നതെല്ലാം അത് തന്നെ. അപ്പോ കൂടുതലും ആളുകള്, നമ്മുടെ പ്രേക്ഷകര് ഈ പിന്നെ സൗന്ദര്യവർദ്ധകങ്ങളായ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഞാനൊരു 3-4 പിന്നെ ഇടുപ്പ് വേദന, നടുവ് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്.
വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ ഇത് കാണുന്നുള്ളൂ. എന്താണ്, ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പൊ ഞാൻ അതനുസരിച്ച് ഇട്ട് തരാം. ഓക്കെ. അപ്പോ പിന്നെ നമ്മള് ഈ പറയുന്നത് പോലെ സൗന്ദര്യം മാത്രം ഉണ്ടായിട്ട് കാര്യമായില്ലല്ലോ. നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് സൗന്ദര്യം ഉണ്ടാവും. ആദ്യം അതും കൂടെ നമ്മൾ ചിന്തിക്കണം. ആരോഗ്യത്തോടെ ഇരുന്നാൽ പാതി സൗന്ദര്യം അതിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ളതിനുള്ള റെമഡിയാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളതിനുള്ള പാരമ്പര്യ രീതിയിൽ ഉള്ള ചികിത്സയാണ് ഞാൻ ഈ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് നടുവേദന, ഈ തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു പ്രായം അതിന് ഒരു വിഷയമല്ല. ഒരു 10, 20, 25 വയസ്സുള്ള ആൾക്കാർക്ക് വരെ ഇപ്പൊ ഈ നടുവേദന വരുന്നുണ്ട്. കാരണം ഇവർ വണ്ടിയിൽ പോകുമ്പോൾ ഈ ഗട്ടറിൽ വീഴുമ്പോഴത്തേക്കും സ്പൈനൽ കോഡിൽ അതിന്റെ പ്രൊലാപ്സിങ് വരുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇത് L4 L5 എന്നുള്ള ആ ഒരു ഭാഗം, ആ സാക്രത്തിന്റെ ഭാഗത്തില് ഒരു പ്രൊലാപ്സിങ് വരുന്നത് കൊണ്ടിട്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അതിനും നമ്മൾ പിന്നെ തൈലം തയ്യാറാക്കുന്നുണ്ട്, അതുപോലെ പൂച്ചുമരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സഡൻ എഫക്റ്റ് ആണ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഒരു വിഭാഗത്തിൽ മാത്രമേ സഡൻ എഫക്റ്റിനുള്ള മരുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ ആരും ചിന്തിക്കണ്ട. പാരമ്പര്യ വൈദ്യമുറയില് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ, അതായത് കഴിച്ച് തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുമ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് കിട്ടുന്ന മരുന്നുകളുണ്ട്. അത് ഞാൻ ഒരെണ്ണം തരുന്നുണ്ട് ഞാൻ താമസിയാതെ. അപ്പൊ പിന്നെ അതൊക്കെ വളരെ സിമ്പിളാണ്. അത് പറിക്കുക, പറിച്ച് പിന്നെ ഒന്ന് കഴുകുക, ഒരു നാലില എടുത്ത് അങ്ങ് വിഴുങ്ങിയേക്കുക, ഒന്ന് ചവച്ചങ്ങ് കഴിച്ചാൽ മതി. അപ്പൊ തന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വേദന അതിലെ കൂടെ പോയതറിയാവുന്നില്ല. ആ രീതിയിലുള്ള പിന്നെ ചെടികളും ഹെർബൽ പ്ലാന്റുകളൊക്കെ നമ്മുടെ കണ്ണു മുന്നിൽ തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ വിഷയത്തിൽ നിന്നും ഒരുപാട് നമ്മൾ അകന്നു പോകുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഉള്ളി പിന്നെ ഒരു കമ്പിയിൽ കുത്തിക്കയറ്റി അത് ഒരു മൂന്നാലെണ്ണം കുത്തിക്കയറ്റിയിട്ട് അത് ഗ്യാസ് അടുപ്പിൽ വെച്ച് കരിക്കുക. കരിച്ചിട്ട് അതിന്റെ കൂടെ ലേശം പാൽക്കായവും കൂടെ ചേർത്ത് അമ്മിക്കല്ലി വെച്ച് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അത് വേണമെങ്കിൽ നമുക്കൊരു ഗ്ലാസ്, ഒരു കുപ്പി ചെറിയൊരു ബോട്ടിലിനകത്ത് അത് ഗ്ലാസ്സിനകത്തേ ഇട്ട് വയ്ക്കാവൂ. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇട്ട് വെച്ചാൽ അത് ചീത്തയായി പോവും. അപ്പൊ അത് അതിനകത്ത് വെച്ചിരുന്നിട്ട് അത് നമുക്ക് തൊട്ട് ആവശ്യത്തിന് തൊട്ടിടാം. ഇട്ട് ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ അത് ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇടാവുന്നതാണ്. കണ്ണിന്റെ അകത്ത് മാത്രമേ ഇട്ടേക്കരുത്. ഏത് ഭാഗത്ത് ഇടാന്ന് വെച്ചാൽ ഇനി കണ്ണിന്റെ അകത്ത് ഇടാവോ സാറേ എന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ ചോദിക്കാൻ നിൽക്കണ്ട. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് ചെയ്ത് അസുഖത്തിൽ നിന്നും രക്ഷ നേടുക. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങളുടെ സംശയങ്ങൾ പറയുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും പകർന്നു കൊടുത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്തായാലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും അത് നഷ്ടം വരില്ല. അത് എനിക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട. കാരണം അതേപോലുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. അതെനിക്ക് നല്ല പൂർണ്ണ ബോധ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.